ആണത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പുതിയ അപ്ഡേറ്റ്. കുറേ ബ്ലോഗർമാർ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട് റഹീം പെരുന്നാളിൻ്റെ മുന്നേ വരുന്നുണ്ട്, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അത് കറക്റ്റായിട്ടുള്ള ആ ഒരു വാർത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ എന്ത് ചെയ്യാണ് റഹീം കയുടെ ഉമ്മയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ.
റഹീം പെരുന്നാളിന് മുന്നേ വരുമോ എന്നുള്ള ഒരു ഏറെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ തന്നെ അതിനെ സംബന്ധിച്ചിടത്തോളം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് സത്യാവസ്ഥ എന്നൊക്കെ അറിയാൻ. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ കുറേ ദിവസങ്ങളായിട്ട് പലരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ഉണ്ട്, യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. അങ്ങനെ ഇരിക്കുകയാണ് ബേസ് വേൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ആ ഉമ്മയുടെ അടുത്ത് പോകുന്നുണ്ട്, ആ ഉമ്മയെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. എന്താണ് റഹീമിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേഷന്? റഹീം വരുന്നുണ്ടോ? റഹീം പെരുന്നാളിൻ്റെ മുന്നേ എത്തുമോ? അതല്ല പെരുന്നാളിന് ശേഷം എത്തുമോ? അതല്ല രണ്ട് മൂന്ന് മാസം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങളാണ് ഒരുപാട് ആളുകളുടെയും ഒരുപാട് ഉമ്മമാരുടെയൊക്കെ മുന്നിലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ കാണിക്കുക എന്നുള്ളത് പിന്നെ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസ് ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ തുറന്ന് കാണിക്കുക എന്നുള്ളതാണ് സത്യം. അപ്പം എന്താണ് സത്യം എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ബേസ് വേൾഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ നിന്ന് റീഡ് ചെയ്യാം.
ആണത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പുതിയ അപ്ഡേറ്റ്. കുറേ ബ്ലോഗർമാർ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട് റഹീം പെരുന്നാളിൻ്റെ മുന്നേ വരുന്നുണ്ട്, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അത് കറക്റ്റായിട്ടുള്ള ആ ഒരു വാർത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ എന്ത് ചെയ്യാണ് റഹീം കയുടെ ഉമ്മയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ കറക്റ്റ് അപ്ഡേറ്റ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്നും ഉള്ളത് അവരുടെ ഉമ്മാൻ്റെ അടുത്താണ്. ഉമ്മ തന്നെ പറയും നമ്മളോട് എന്താണ് റഹീംക്കയുടെ പുതിയ കാര്യങ്ങളെന്നൊക്കെ. നമ്മളെല്ലാവരും ഉമ്മാനെ കാണുന്നത് ഒരു കരഞ്ഞ മുഖമായിട്ട്, കണ്ണീരുള്ളൊരു മുഖമായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഈ അടുത്താണ് ഉമ്മ ചിരിക്കാൻ തുടങ്ങിയ കേട്ടോ. അതുകൊണ്ട് തന്നെ ഏതാ ഇപ്പൊ ചിരിക്കുന്ന മുഖത്തോടെ ഉമ്മ ഇരിക്കുന്നുണ്ട്. ഉമ്മ അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം? ഇപ്പോഴും സങ്കടം തന്നെയാണോ? ഏഹ് എന്തൊക്കെ വിശേഷം?
സത്യം പറഞ്ഞാൽ ഈ ഉമ്മ ഒരുപാട് കാലങ്ങളായിട്ട് കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിയ ഒരു ഉമ്മയാണ്. കാരണം ആ ഉമ്മയുടെ മുഖം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. കാരണം അത്രയും കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിയൊരു ഉമ്മ, തൻ്റെ മകനെ കാത്തിരിക്കുന്ന ഉമ്മ, പത്ത് പതിനെട്ട് വർഷത്തോളമായിട്ട്. പക്ഷേ ഇന്ന് ഈ അടുത്തിടെയായിട്ടാണ് മീഡിയയിലൊക്കെ ഉമ്മ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഈ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഉമ്മ മീഡിയയിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുമായിരുന്നു. ഇപ്പോൾ ഒരു മാസം ഒന്ന് രണ്ട് മാസങ്ങളായിട്ട് ഉമ്മ മീഡിയയിലൊന്നും വരാറില്ലായിരുന്നു. പക്ഷേ ആ ഉമ്മ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥയും ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊക്കെയാണ് ഞാൻ കാണുന്നത്.
ഇത്രയൊക്കെ ഒരുപാട് ആളുകൾ ചേർന്ന് ഒരുപാട് വലിയ ഐക്യത്തിൻ്റെ ഫലമായിട്ടായിരുന്നു ഈ ഒരു റഹീമിൻ്റെ മോചനം സാധ്യമാകുന്നതിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഉമ്മാക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാൻ ഉള്ളത് എന്നുള്ളത്, കാരണം അവരോട് ആ ഇത്തരത്തിൽ ഈ നന്മ ചെയ്ത് തന്നവരോട് ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും. അപ്പം ആ ഉമ്മ ആ വാക്കുകൾ എന്താണ് ഉമ്മ പറയുന്നത് നോക്കാം.
ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പൈസ സ്വരൂപിച്ച് നമ്മൾ റഹീം ഖാനെ ആ ഒരു മോചനം അടുത്തെത്തി നിൽക്കുകയാണല്ലോ. അപ്പോൾ അത്രയും ചെയ്ത ആ ഒരു പ്രേക്ഷകരോട് അല്ലെങ്കിൽ ആ ഒരു ആൾക്കാരോട് ഉമ്മാക്ക് എന്താ പറയുക? അതിൽ നോക്കി പറയുക എന്താ സംഭവം എന്നുള്ളത്.
അവരോടൊക്കെ പറയാം അള്ളാഹിൻ്റെ ഒരു സ്തുതി, വേറൊന്നും പറയാനില്ല.
ആ
അള്ളാഹു അതിനുള്ള ഫലം അള്ളാഹു അവർക്കൊക്കെ കൊടുക്കുക. എൻ്റെ അവർക്കൊന്നും പകരം കൊടുക്കാനില്ല, നന്ദിയല്ലാത്ത ഒന്നും പറയാനില്ല.
ഷാദാ ആ ആ
എൻ്റെ കുട്ടിക്ക്
ഇപ്പോഴാണ് സത്യത്തിൽ ഈ ഉമ്മ ശരിക്കും പോലെ ഒന്ന് ചിരിച്ചത് കേട്ടോ. കാരണം ഒരു ഉമ്മയെ ചിരിപ്പിക്കാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോഴേ, ഒരു വിഷമത്തിൻ്റെ അവസ്ഥയിൽ ഇരിക്കുന്ന ഉമ്മയെ ചിരിപ്പിക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് ആ വിഷമ, കാരണം ഒരു ഉമ്മാക്ക് സ്വന്തം മകനെ നൊന്തു പെറ്റ വിഷമം ഒരിക്കലും ലോകത്ത് മറ്റൊരു ഉമ്മാക്കും ഉണ്ടാവില്ല. അതിനിടയ്ക്ക് ഏതോ ഒരാൾ റഹീമിൻ്റെ ഉമ്മയും റഹീമും ഒന്നിച്ച് നിൽക്കുന്ന ഫോട്ടോ ആ ഉമ്മാക്ക് നൽകുകയുണ്ടായി. സാധാരണ അത്തരത്തിലൊരു ഫോട്ടോ നമ്മൾ ഒരാൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ സാധാരണ എന്താണ് ഉണ്ടാവാറ്? പക്ഷേ ആ ഉമ്മ ഭയങ്കരമായി പൊട്ടിക്കരയുകയായിരുന്നു ചെയ്തത്. അതിനെക്കുറിച്ചും ആ ഉമ്മ പറയുന്നുണ്ട്, അതുകൂടെ നമ്മൾ കേട്ടു നോക്കാം.
ഉമ്മ ഒന്ന് ചിരിക്കോ
ചിരിച്ചില്ല മക്കളെ, ചിരിക്കിട്ട് മോൻ വന്നാലോ ചിരിക്കും ഞാൻ.
ഇൻഷാല്ല മോൻ വരട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ. അപ്പം ഉമ്മ ഉമ്മയും ആ ഉമ്മയും റഹീംക്കയും നിൽക്കുന്ന ഒരു ഫോട്ടോ ഒരാൾ വരച്ചു കൊണ്ടുവന്നില്ലേ, അത് കണ്ടപ്പോ എന്ത് തോന്നി?
ചിരിക്കാൻ എൻ്റെ കുട്ടി കാണാൻ തരട്ട സങ്കടം തന്നെ വന്നത്. എൻ്റെ കുട്ടി അവിടെ കേട്ട് എൻ്റെ കുട്ടി അവിടെ നിന്നുള്ള ഒരു
അപ്പോൾ സങ്കടം തന്നെ.
ഇരുപത്തിരണ്ടാം വയസ്സ് പോയതല്ലേ?
വരച്ചുണ്ടാക്കി കൊണ്ടുവന്നല്ലേ അത്. ജീവനോടൊക്കെ എൻ്റെ കുട്ടിയെ കാണാൻ അള്ളാഹു ഈ തരട്ടെ നന്നായിട്ട് ഞാൻ തരത്ത് വേറെ ഒന്നല്ല മക്കളെ.
ഓക്കെ ഓക്കെ.
വീഡിയോ കോളൊന്നും കാണണ്ടെന്നാ പറയുന്നത്.
റഹീംക്ക് വിളിക്കുമ്പോ ഉമ്മ ശരിക്കും എന്താ പറയാ, വീഡിയോ കോളിലാണോ വിളിക്കുക? അല്ല, ഇല്ല അല്ലേ?
ഉം കയ്യില മക്കളെ മോൻ കാണാൻ.
അപ്പൊ ഇത് ഇപ്പൊ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് അറിയില്ല, അന്നത്തെ മുഖേ ഓർമ്മയുള്ളൂ അല്ലേ?
ഉം ഉം
ഓക്കെ. അപ്പം ഇത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒരു സ്വന്തം മോനെ പതിനെട്ട് വർഷമായിട്ടുള്ള കാത്തിരിപ്പ്.
മോനെ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ പത്ത് കൊല്ലോണ് ഞാൻ കുട്ടീനെ മുഖം കാണാൻ നിൽക്കുന്നത്.
ആ
പിന്നെ ആ വീഡിയോ കോൾ ഞാൻ എങ്ങനെ നോക്കും? എൻ്റെ കുട്ടീനെ മുഖം എങ്ങനെ കാണും?
ഓക്കെ, ഏതായാലും നമുക്ക് മറക്കാം, സംഗതിയൊക്കെ സെറ്റായില്ലേ? ഇനിയിപ്പോ ഒന്ന് പേടിക്കാനൊന്നുമില്ല. ഇനി ഉമ്മ ഒന്ന് ചിരിച്ച് ഒന്ന് ചിരിക്ക്, ഞങ്ങൾക്ക് അത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാ.
വന്ന് കാണണേ.
അതായത് ഈ ഉമ്മ വർഷങ്ങൾക്ക് മുമ്പ് പോയ മകൻ്റെ അന്നത്തെ മുഖം മാത്രമേ ഉമ്മ ഉമ്മയുടെ ഓർമ്മയിലുള്ളൂ.
അത്.
അതേപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സുകളിലും അത്തരം ഏതാനും കുറഞ്ഞ മുഖങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ. പക്ഷേ ഈ ഉമ്മ പോലും ഇപ്പോഴത്തെ മുഖം ഈ ഉമ്മ കാണാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ ഈ റഹീമിൻ്റെ ഇന്നത്തെ മുഖം കാണാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മളാ കണ്ടിട്ടുള്ള ആ മുഖം റഹീമിൻ്റെ ഏതാനും കുറച്ച് ഫോട്ടോകൾ മാത്രമേ ഉള്ളൂ. കാരണം റഹീം എത്രമാത്രം വിഷമിച്ചിരുന്ന ഒരു കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇതിനൊക്കെ ഒരു സാഹചര്യത്തിൽ ഒരു വലിയ കേരള സ്റ്റോറി സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ മോചനത്തിലേക്ക് എത്തിപ്പെടുകയായി. ആ ഉമ്മ സാധാരണ ഒരു ചിത്രം വരച്ചിട്ട് ആ ഉമ്മ സാധാരണ കാണുമ്പോൾ ഏതൊരു ഉമ്മ ആക്കും സന്തോഷിക്കേണ്ട സമയത്ത് ഈ ഉമ്മയുടെ മനസ്സിൽ അത്രമാത്രം വിഷമമുണ്ടായതുകൊണ്ടാണ് ഈ മകനെ നഷ്ടപ്പെട്ട മകനെ നഷ്ടപ്പെട്ടു പോയല്ലോ, എൻ്റെ മകനെ, എൻ്റെ ഒരു ഒരു യൗവനകാലം കടന്നു പോയല്ലോ. ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ഉമ്മയുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് വിവാഹം പോലും കഴിക്കാത്ത മകനാണ്, ഇത്രയും കാലം എൻ്റെ മകൻ്റെ ഒരു യൗവനകാലം കടന്നുപോയി. ഇതൊക്കെ ഏതൊരു ഉമ്മയുടെ മനസ്സിലും കടന്നു വരുന്ന കാര്യം തന്നെയാണ്.
മാല
അതേപോലെ ബോച്ചെ അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ബോച്ചയെ കുറിച്ച് ഈ ഉമ്മ പറയുന്നത് എന്താന്ന് ആരും ഇന്നേ വരെ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ ബോച്ചയെ കുറിച്ച് ഈ ഉമ്മ പറയുന്നത് കൂടെ നമ്മൾ കേട്ടോക്കാം.
ഉമ്മ പിന്നെ നമ്മളെ ബോച്ചെ ഇവിടെ വന്നിരുന്നു, അന്ന് വന്ന് ഒക്കെ തന്ന് പോയതാ.
ഇല്ല, അന്ന് വന്ന് മാലൊക്കെ മാലൊക്കെ ഇട്ടെന്ന് കണ്ട് പോയതാ. മാല ഇടണ്ടായിട്ടൊക്കെ മാലൊക്കെ എനിക്ക് മാല ഇട്ടെന്ന് മൂപ്പരെ കൊത്തിട്ട് മാല കഴിച്ച്
ഇനി മാഷാ അല്ലാ, മാല
മാല കിട്ടും.
എനിക്കിട്ട്.
കിട്ടുന്നില്ലേ?
അല്ല, അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ് എല്ലായിടത്തും.
ഉമ്മ ബേജാറാകണ്ട, മോന് വരും, മോൻ വന്നിട്ട് ഞങ്ങൾ വരും എന്നൊക്കെ എന്നോട് പറഞ്ഞു.
പറഞ്ഞ് ഉറപ്പ് വന്ന് പോയതാ അല്ലേ? ഓക്കെ, ഇപ്പൊ പറഞ്ഞ് ഉറപ്പ് വന്ന് പോയതാ അല്ലേ?
ഞങ്ങൾ വരും എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ഓക്കെ, ഇപ്പൊ അവസാനമായിട്ട് റഹീമിക്ക് വിളിച്ചെന്നാ
ഇപ്പം ഒരാഴ്ച കഴിഞ്ഞ് ദിവസം പറയാൻ വെച്ചില്ല, ഒരാഴ്ച ആയിട്ടുള്ളൂ.
എത്ര ദിവസം മുമ്പാ അറിയോ?
ഒരു അഞ്ച് ആറ് ദിവസമല്ലേ, ഒരാഴ്ചൻ്റെ ഉള്ളിൽ
ഒരാഴ്ച ആയോ? ഒരാഴ്ചൻ്റെ ഉള്ളില് അല്ലേ?
ഓരോസിനുള്ളില്ലേ? ആ,
അപ്പൊ അടുത്ത് വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ
അപ്പൊ അവസാനമായിട്ട് വിളിച്ചപ്പോ എന്താ പറഞ്ഞ്?
ഉമ്മച്ചി ബേജാറാകണ്ട,
ആ
ഇൻഷാ അല്ലാ.
പെരുന്നാളിൻ്റെ മുന്നത്ത് നിർത്തി വെച്ചിന്, പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ വരുമെന്ന്.
വരുന്നു പറഞ്ഞു. അപ്പൊ അതാണ് നമ്മളെ നിലവിലെ പുതിയ അപ്ഡേറ്റ് അല്ലേ?
പൂതി അത് കാത്തു നിൽക്കും, ഇവിടെ എത്തും, അള്ളാഹു എത്തിക്കട്ടെ.
പെരുന്നാൾ കഴിഞ്ഞാൽ റഹീംക്ക് ഇവിടെ എത്തും. അപ്പൊ പെരുന്നാളിന് വരുന്നൊക്കെ പറഞ്ഞാൽ വെറുതെ പറയാണ് അതുപോലെ അല്ലേ?
അത് പറഞ്ഞ
അപ്പൊ ഓക്കെ, അത് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു ഞങ്ങളോട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഉമ്മ വളരെ സന്തോഷം, ഉമ്മനെ കണ്ടേലും ഉമ്മനെ പരിചയപ്പെടാൻ കഴിഞ്ഞാലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഉമ്മ കരഞ്ഞ മുഖമായിട്ട് ഒരു ചാനലിന് മുമ്പിൽ വരാൻ പാടില്ല എന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ആണ്.
ഇതാക്കി തെറ്റൻ്റെ കുട്ടിനെ കണ്ട കഴിയില്ലല്ലോ.
ഇൻഷാ. അപ്പൊ എന്തെന്നായാലും എന്താ പറയാ, ഉമ്മ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞാൽ വരും. അപ്പൊ ഇനി വീഡിയോക്കാരും മറ്റൊക്കെ റഹീംക്ക വന്നിട്ട് ആ സന്തോഷത്തോടുള്ള മുഖം കാണാൻ വരാം
ഓ ഇനിയൊക്കെ വന്നാൽ
ഓക്കെ, ഇനി ഉമ്മാക്ക് ഒരു കരണ മുഖമില്ല അല്ലേ?
ഇൻഷാ അല്ലാ.
നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്.
ഓ അല്ല, നല്ല മുഖം.
അപ്പൊ എന്തായാലും ഇതാണ് ശരിക്കും ഒറിജിനൽ അപ്ഡേറ്റ് കേട്ടോ. അതായത് റമീ റഹീംക്ക പെരുന്നാൾ കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇവിടെ എത്തും എന്നുള്ളതാണ് പുതിയ വിശേഷം. അതാണ് ഉമ്മ പറയുന്നത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഉമ്മ തന്നെ പറയും അല്ലേ? അപ്പൊ അപ്പോൾ അങ്ങനെ മാറ്റങ്ങളൊന്നുമില്ല.
അത് നിൽക്കട്ടെ, വന്ന് കാണട്ടെ.
അവസാനം ഇൻഷാ അല്ലാ അവസാനം വിളിച്ചപ്പോൾ പറഞ്ഞത് പെരുന്നാൾ കഴിഞ്ഞാൽ ഉടനെ വരും എന്നാ പറഞ്ഞ കേട്ടോ.
വരും ഇൻഷാ അല്ലാ.
അപ്പോൾ ഇനി വേറെ ഈ പറഞ്ഞ പോലെ തന്നെ പെരുന്നാളിൻ്റെ അന്ന് വരും അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം വരും എന്ന് പറഞ്ഞ ബ്ലോഗർമാർ പറയാനുള്ളത് അതെല്ലാം ഫേക്ക് ന്യൂസാണ്.
കണ്ടോ? ഏതായാലും ആ ഉമ്മ യഥാർത്ഥ സത്യം ഇതാണ്. ഇനി ആരും റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യണ്ട. പെരുന്നാൾ കഴിഞ്ഞ ഉടനെ റഹീം എത്തും എന്ന് ആ ഉമ്മയോട് തന്നെ മകൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മച്ചി ബേജാറാവണ്ട, ഞാൻ എത്തും. കാരണം ആ ഒരു ഉമ്മ എത്രമാത്രം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് നോക്കൂ. സാധാരണ നമുക്കൊക്കെ കുറച്ച് സമയം നമ്മളെ മക്കളെ കാണാതിരുന്നാൽ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും. നമ്മൾ നമ്മളെ മക്കളിലേക്കൊന്ന് ചിന്തിച്ച് നോക്കൂ. പക്ഷേ ഈ ഉമ്മ വർഷങ്ങളായി സ്വന്തം മകനെ കാത്തിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല, നമ്മളെ ഉമ്മമാർക്ക് നമ്മളെ എത്ര വലുതായി കഴിഞ്ഞാലും നമ്മൾ ചെറിയ കുട്ടികൾ തന്നെയാണ്. നമ്മൾ പലപ്പോഴും ചില സമയങ്ങളിലൊക്കെ ചില ആളുകളൊക്കെ ഉമ്മാര് ചില ആ സമയത്തൊക്കെ വിളിക്കുന്ന സമയത്തൊക്കെ കുറച്ച് നമ്മൾ കുറച്ച് പ്രായമായിട്ടുണ്ടാവും. ആ സമയത്ത് വിളിക്കുന്ന സമയത്ത് നമ്മൾ ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ ഇത് വളരെ മോശം സ്വഭാവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഉമ്മയുടെ മനസ്സ് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഉമ്മക്ക് നമ്മൾ ഇപ്പോഴും പ്രസവിച്ച കുഞ്ഞിനെ പോലെയാണ് നമ്മളെ ഉമ്മാർക്ക്. അപ്പം ഈ ഉം ഉമ്മയുടെ മനസ്സ് മനസ്സിലാക്കുന്നിടത്ത് നിന്ന് നമ്മുടെ ജീവിതം തുടങ്ങും. കാരണം പലപ്പോഴും ഇന്ന് ഉമ്മമാരെ വൃദ്ധസദനത്തിലാക്കുന്നതും അത്തരത്തിൽ പല വിധത്തിലും ചെയ്യുന്നതൊക്കെ എന്താണ്, നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉമ്മയുടെ മനസ്സ് നമ്മളെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ മകനെ നേരെ തിരിച്ച് നമ്മളെ ചെറിയ കുട്ടീനെ കൊണ്ടുപോയിട്ട് നമ്മൾ വൃദ്ധസദനത്തിലാക്കുകയാണ്. അല്ലെങ്കിൽ അത്തരത്തിലൊരു സംവിധാനത്തിൽ, വൃദ്ധസദനമല്ല മറ്റൊരു സംവിധാനത്തിൽ കൊണ്ടുപോയി ആക്കുക. നമുക്ക് എത്രമാത്രം മിസ് ചെയ്യും ആ കുട്ടിയെ. അതേ ഒരു സാഹചര്യം തന്നെയാണ് നമ്മളെ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ നമ്മളെ കുറിച്ചുണ്ടാവുക. അപ്പോൾ ഓക്കെ, ഏതായാലും നമ്മളെ സൊസൈറ്റിയൊക്കെ ഒരുപാട് മാറണം. സാഹചര്യങ്ങളൊക്കെ പല വ്യത്യസ്തമായ സാഹചര്യങ്ങളിലേക്കൂടെയാണ് ഇന്നത്തെ സൊസൈറ്റിയൊക്കെ നീങ്ങുന്നത്. കാരണം പലപ്പോഴും രക്ഷിതാക്കളെയും ഒക്കെ ബഹുമാനിക്കാത്തയും അതേപോലെ അവരുടെ വാക്കിന് വില കൽപ്പിക്കാതെയൊക്കെ ജീവിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ റഹീമിൻ്റെ ഉമ്മയും അതേപോലെ തന്നെ ദിയാ ഫാത്തിമയുടെ ഉമ്മയും ഒക്കെ കാത്തിരിപ്പിൻ്റെ ഉമ്മമാരാണ്. അവരുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം കുറിക്കണം. ആ വിരാമങ്ങൾക്കായി നാം ഓരോരുത്തരും പടവെട്ടണം. സത്യത്തിനു വേണ്ടി നീതിക്കായി പോരാടണം. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോ.